പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ തനിനാടൻ ചങ്ങാതി ബൈജു. വളരെ ഹൃദയവേദനയോട് കൂടിയാണ് ഈ പോസ്റ്റ് ഇടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു സഹോദരി നിമിഷപ്രിയ യമനിലെ ജയിലിലാണ്. മരണം കാത്ത്, അതായത് വധശിക്ഷ കാത്ത് കിടക്കുകയാണ്. നമ്മളിൽ പലരും പല സാഹചര്യത്തിലും പലർക്കു വേണ്ടിയും കേരളം കൈകോർത്ത് പിടിച്ച് പൈസ പിരിച്ച് ഓരോരോ രാജ്യത്ത് നിൽക്കുന്ന ഓരോരോ സഹോദരങ്ങളെ രക്ഷിച്ചതാണ്. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ അവഗണന കാണിക്കരുത്. ഈ വരുന്ന 16-ാം തീയതിയാണ് അവരുടെ വധശിക്ഷ. അതിനുവേണ്ടി നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ഹെൽപ്പുകളും കൈകോർത്ത് പിടിച്ച്, കേരളം ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് ആ ഒരു സഹോദരിക്ക് കൊടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതിനായി ഇത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു സംഘടന മുന്നോട്ട് വരണം. അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സംഘടന മുന്നോട്ട് വരണം. അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഇതൊരു റിക്വസ്റ്റാണ്. എത്രയോ വർഷമായി അവർ സ്വയം പ്രതിരോധിച്ചതിൻ്റെ പേരിൽ അവർ ഒരു മരണശിക്ഷ കാത്തു കഴിയുന്ന ഒരു വ്യക്തിയാണ്. ദയവായി എല്ലാവരും ഒന്ന് സഹകരിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. ഈ ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, വർഷങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടി പറയുകയാണ്, ആ നിമിഷപ്രിയ നമ്മൾ ഓരോരുത്തരുമാണെന്ന് നിങ്ങൾ വിചാരിക്കുക. മലയാളികൾ കൈകോർത്ത് പിടിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. ഈ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പല ആൾക്കാരോടെയും പോയി ഡാൻസൊക്കെ കളിച്ച് 40 കോടിയോളമൊക്കെ പിരിച്ച് ഒരു വ്യക്തി വേറൊരു ഇതേ കണക്കത്തെ ഒരു കാര്യത്തിനായിട്ട് വേറൊരു രാജ്യത്ത് അത് കൊടുത്തതാണ്. അതേ കണക്ക് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദയവായി ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റും. നമുക്ക് ഇനി ദിവസങ്ങളില്ല. ഒരു 3-4 ദിവസം കൊണ്ട് അത് കളക്ട് ചെയ്ത് അവരുടെ കുടുംബത്തെ ഏൽപ്പിക്കുകയോ അധികൃതരെ ഏൽപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കാം. അവർ മരിച്ചിട്ട് നിങ്ങൾ കണ്ണീരോടെ പോസ്റ്റ് ഇട്ടിട്ട് കാര്യമില്ല. അത് ചെയ്യരുത്. അങ്ങനെ നിങ്ങളുടെ എന്താണ് ദുഃഖം രേഖപ്പെടുത്താൻ നിങ്ങൾ കരുതരുത്. നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിന് മുന്നേ ചെയ്യുക. Okay, thank you.